ഹലോ, നമസ്കാരം എല്ലാവർക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രാവിലെ സുഖമാണോ എല്ലാവർക്കും? അപ്പം രാവിലെ ഇവിടെ ഭയങ്കര മഴയാണേ. ഭയങ്കര മഴയല്ല, ചെറുതായിട്ട്. ഇന്നലെ മാത്രം കുറച്ച് മഴ കുറവായിരുന്നു. അപ്പം ഇന്ന് നല്ല ഇന്ന് രാവിലെ നല്ല വെയിലായിരുന്നു. അത് കഴിഞ്ഞൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ നല്ല മഴക്കോളും ഒക്കെ ആയി. ഇപ്പോൾ ഇവിടെ പതിനൊന്നര ആയിട്ടുണ്ട്. അപ്പം ഞാനിന്ന് വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് വിചാരിച്ച, പിന്നെ ഞാൻ ഓർത്ത് എടുക്കാം, അങ്ങനെ മടി പിടിച്ചിരിക്കാൻ പാടില്ലല്ലോ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ട്. അപ്പം അതുകൊണ്ട് ഓർത്ത് ഞാനൊരു വീഡിയോ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. സെയിം ഇതൊക്കെ തന്നെയാണ്, എന്നും ഒരുപോലെയൊക്കെ തന്നെയാണ്. കണ്ടൻറ്റ് വേറെ കിട്ടാനില്ല. കണ്ടൻറ്റ് വേണമെങ്കിൽ ഞാൻ ഇനി എവിടെയെങ്കിലുമൊക്കെ പോകണം. അപ്പോൾ വേറെ കുക്കിങ്ങും കാര്യങ്ങളും ഒന്നും അങ്ങനെയില്ല. അപ്പം ചെറുതായിട്ട് കിച്ചണിലൊക്കെ കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം രാവിലെ ഇവിടുത്തെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ കിച്ചണൊക്കെ ഒന്ന് കാണിക്കാം. അപ്പം കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പവും കിഴങ്ങേറിയായിരുന്നേ. അപ്പം അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് അപ്പം ഇനി ഞാൻ ചോറിനുള്ള പരിപാടിയൊക്കെ തുടങ്ങി, അരിയൊക്കെ ഇട്ടു, അതൊക്കെ ചെയ്യുന്നു. പിന്നെ കൂട്ടാത്തിനൊക്കെ ഞാനെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് കിച്ചൺ കിടക്കുന്ന പരിപാടി കണ്ടോ? കിച്ചൺ ആകെ എല്ലാം വാരി നിരത്തി ഇട്ടേക്കുവാണ്. ഇതെല്ലാം ഇനി ക്ലീൻ ചെയ്യണം. കാപ്പി കുടി കഴിഞ്ഞതിൻ്റെ ബഹളമാണ് ഈ കാണുന്നത്. അപ്പം ഇതെല്ലാം ഇനി ഞാൻ ക്ലീൻ ചെയ്യണം. കണ്ടോ, എല്ലാം കാപ്പി കുടി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടേക്കുവാണ്. കൂട്ടാത്തിനുള്ള പാവയ്ക്കയും കോവയ്ക്ക, പിന്നെ മുരിങ്ങക്ക ഇതെല്ലാം എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഇനി റെഡിയാക്കണം. അപ്പോൾ ആദ്യം ഞാനിവിടെ എല്ലാം ക്ലീൻ ചെയ്യാൻ പോവാണ്. ക്ലീൻ ചെയ്തിട്ട് അടുത്ത പരിപാടി തുടങ്ങത്തുള്ളേ. അപ്പം അപ്പം ചെറുതായിട്ട് എല്ലായിടവും ഒന്ന് വൃത്തിയാക്കി കേട്ടോ. വലുതായിട്ടൊന്നും വൃത്തിയാക്കിയില്ല, ചെറുതായിട്ട്. പിന്നെ ഉച്ചയ്ക്ക് കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് എല്ലായിടവും ഒന്ന് നന്നായിട്ട് അടുപ്പൊക്കെ തുടച്ചിടത്തുള്ളൂ. ഇപ്പം വൃത്തിയാക്കിയാൽ നമ്മൾ കുക്കിങ് കഴിയുമ്പോൾ വീണ്ടും സ്റ്റൗവിൻ്റെ പുറമൊക്കെ അഴുക്കാവൂലേ. അപ്പോഴാണെങ്കിൽ വീണ്ടും നമ്മൾ തുടയ്ക്കണം. എപ്പോഴും തുടച്ച് തുടച്ച് നിൽക്കുന്ന ഞാൻ എപ്പോഴും ഇവിടേക്കേ എപ്പോഴും ഞാൻ കടുകൊക്കെ പൊട്ടിക്കുമ്പോൾ തന്നെ അവ എണ്ണയൊക്കെ തെറിക്കുമല്ലോ, അപ്പം തന്നെ ഇവിടെയൊക്കെ ഞാനങ്ങ് തുടയ്ക്കും. പിന്നെ ഈ വട്ടത്തിനകം മാത്രമേ ഉള്ളൂ നമ്മളെപ്പോഴും അങ്ങനെ തുടയ്ക്കാത്തതേ. അപ്പോൾ എല്ലായിടവും ഒന്ന് ഓടിച്ച് വൃത്തിയാക്കി കേട്ടോ. എല്ലായിടവും ഒന്ന് ഓടിച്ചൊന്ന് വൃത്തിയാക്കി. ഇനി നമ്മൾ കുക്കിങ്ങിൻ്റെ കാര്യത്തിലേക്ക് പോവാണ്.
അപ്പം ഞാനിന്ന് പാവയ്ക്ക എടുത്തിട്ടിട്ടുണ്ട് വറുക്കാനാണേ. അപ്പം ഇവിടെ മെഴുക്ക് പുരട്ടാൻ അപ്പച്ചന് വറുക്കുന്നതാണ് ഇഷ്ടം. അപ്പം വറുക്കാൻ, ഇത് തീയൽ വെക്കാനേ. പിന്നെ ഈ കോവയ്ക്ക ഉണ്ടല്ലോ, കോവയ്ക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്നിത്രയാണ്. പിന്നെ നമുക്ക് രസം ഇരിപ്പുണ്ട്. ഇവിടെ അപ്പച്ചനും അമ്മച്ചിക്കും നൊയമ്പാണ്. അതുകൊണ്ട് തന്നെ ഞാനും നൊയമ്പാണ്, നൊയമ്പാന്ന് പറയും. അവർ നോക്കുന്നുണ്ട്, ഞാനും കൂടെ അങ്ങ് നോക്കുന്നു. മീനും ഇറച്ചി മുട്ട ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ പച്ചക്കറിയാണ് ഫുൾ എട്ട് ദിവസത്തേക്ക്. ഞായറാഴ്ച വരെ ഉണ്ട് കേട്ടോ. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ, ഈ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ അടുത്ത ഞായർ വരെ ഞങ്ങൾക്ക് നൊയമ്പാണ്. അപ്പം അതുകൊണ്ടെല്ലാം ഫുൾ വെജിറ്റേറിയൻ ആണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇനിയെല്ലാം നമ്മൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ള വൃത്തിയാക്കലേ ഉള്ളൂ. അപ്പം നമ്മുടെ ചോറ് വേവാറായി കേട്ടോ. ചോറൊക്കെ വേവാറായിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്ന് ഞാൻ ഇതൊക്കെ തന്നെ കാണിക്കുന്നെന്നല്ലേ, അങ്ങനെ വല്ലവരും വിചാരിക്കുന്നുണ്ടോ? പക്ഷേ വിചാരിച്ചാലും എന്ത് ചെയ്യാൻ പറ്റും, നമുക്കുള്ള കണ്ടന്റ് വെച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർ കാണട്ടെ, അല്ല അപ്പം എന്ത് ചെയ്യാൻ പറ്റും. എല്ലാവരും ഇപ്പോൾ സ്വർണം വാങ്ങിക്കാൻ പോകുന്നതും ഡ്രസ്സ് എടുക്കാൻ പോകുന്നതും ഒന്നും എല്ലാവർക്കും ഒന്നും കാണിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ചെയ്യുന്നതാണ് ഞാൻ ദിവസവും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ദിവസവും ഉള്ള അഭ്യാസങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്നത്. എൻ്റെ തൊഴിലാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഏത് തൊഴിലാണോ, ഞാനത് ഒരു തമാശയ്ക്കല്ല പറയുന്നത് കേട്ടോ. ഞാൻ ചെയ്യുന്ന തൊഴിലാണ് ഞാൻ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ നമുക്കിപ്പം എല്ലാവരുടെയും കൂട്ട് എന്നും സ്വർണം വാങ്ങിക്കാൻ പോകുന്നതും പിന്നെ യാത്രകളും അതൊന്നും നമുക്ക് കാണിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ വീടിൻ്റെ പുറകിൽ, അല്ല പുറകിന് സോറി പുറ പുറത്തിറങ്ങുന്നത് ഒരു മാസത്തിലൊരിക്കലൊക്കെ ആയിരിക്കും. അന്നേരമൊക്കെ ഞാൻ എന്നെ കഴിയുന്നത് പോലെയൊക്കെ എടുത്ത് ഞാൻ പിന്നെ വലിയ വീഡിയോ എനിക്ക് വലുതായിട്ട് ഇടാനും ഒന്നും അറിയത്തില്ല. അതിൻ്റെതായ കുറവുകളും കുറ്റങ്ങളും ഒക്കെ കാണും. ഞാൻ ഒന്നത് തന്നെ ഞാൻ ഫസ്റ്റായിട്ട് തുടങ്ങിയ രണ്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. എനിക്കാരും ഒന്നും പറഞ്ഞു തരാനില്ല. എൻ്റെ സ്വയം ബുദ്ധിയിൽ തോന്നുന്നതൊക്കെ ചെയ്യുന്നു കേട്ടോ. അപ്പം നമ്മുടെ ചോറിവിടെ വേവുന്നു. ചോറ് വെന്തിട്ടില്ല കേട്ടോ. രാവിലെ നമ്മളിപ്പം നൊയമ്പാന്ന് പറഞ്ഞില്ലേ, അപ്പം നൊയമ്പായതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പം വൈകിട്ട് കഞ്ഞിയാണേ. അന്നേരം പിന്നെ നമ്മൾ ഈ ചോറാണ് കഞ്ഞിയാക്കുന്നത്. അപ്പം കുറച്ചുകൂടെ വേവിച്ചേ എടുക്കത്തുള്ളൂ. അപ്പം വൈകിട്ട് കഞ്ഞിയും കൂടെ വേണമല്ലോ. കഞ്ഞിക്കൂടെ വേണ്ടിക്കൊണ്ട് കുറച്ചുകൂടെ വേവിച്ചാണ് നമ്മൾ ഊറ്റുന്നത്. അതുകൊണ്ട് വെന്തിട്ടില്ല, വെന്തിട്ട് വരട്ടെ. അപ്പം ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാ ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ.
ഞാനെല്ലാം അരിഞ്ഞ് വെച്ചിട്ടോ. ഇതിനകത്ത് ഇനി ഉപ്പും മഞ്ഞളും ഇടണം. പിന്നെ പിന്നെ ഞാൻ തീയലിന് അരിഞ്ഞു വെച്ചു, അതുപോലെ തോരൻ അരിഞ്ഞു വെച്ചു. പിന്നെ അപ്പം പാവയ്ക്ക നമ്മൾ ഉപ്പും മഞ്ഞളും ഇട്ട് അങ്ങോട്ട് വെക്ക് വെക്കാവേ. വെച്ച് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ തേങ്ങ വറുക്കാൻ വെക്കും. അപ്പോഴത്തേന് ഈ പാവയ്ക്കയിൽ നമ്മുടെ ഉപ്പും മഞ്ഞളും എല്ലാം പിടിച്ച് അതിൻ്റെ വെള്ളമൊക്കെ നമുക്ക് ഇറങ്ങി വരും. അങ്ങനെ നമുക്ക് അങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴുണ്ടല്ലോ നമ്മുടെ ജോലി പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് തീർന്നോളും കേട്ടോ. അതിനുകൊണ്ടാണ് നിങ്ങളോട് അങ്ങനെ പറഞ്ഞത്. അപ്പം ഇതിൽ ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് ഞാനൊന്ന് പെരട്ടി നന്നായിട്ട് പെരട്ടി വെക്കുവാണേ. അപ്പം ഞാനത് പാവയ്ക്ക പെരട്ടാൻ പോയപ്പോഴത്തേന് ഞാൻ ചീനച്ചട്ടി അടുപ്പേ വെച്ച് തീ കത്തിച്ചിട്ടാണ് പോയത്. അപ്പോഴത്തേന് നമ്മുടെ ചീനച്ചട്ടി നന്നായിട്ട് ചൂടായി ഇരിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ തേങ്ങ വറക്കാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. അപ്പം നമുക്ക് ഇവിടെ മല്ലി പൊടി തീർന്നേ. അപ്പം ഞാൻ കഴുകി ഉണക്കി വെച്ചിരുന്ന മല്ലിയാണ്. അപ്പം അതുകൂടെ നമുക്ക് തേങ്ങയിൽ കൂടെ തന്നെ അതുകൂടെ അങ്ങ് വറുത്തെടുക്കാം. ഇങ്ങനെ വറുത്തോണ്ടൊന്നും ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. ഞാനിത് കുക്കിംഗ് വീഡിയോ അല്ല ഇടുന്നത്, ഞാൻ ചുമ്മാ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ ചുമ്മാ എല്ലാം കൂടെ ഒരു എന്താണ് നിങ്ങൾക്ക് എളുപ്പത്തിൽ ജോലി എങ്ങനെ ചെയ്ത് തീർക്കാം എന്നുള്ള വീഡിയോ ആണ് ഞാൻ ഇടുന്നത് കേട്ടോ. എങ്ങനെ നമ്മൾ ഓരോ ജോലികൾ നമ്മളൊന്ന് അരിഞ്ഞു പിടിച്ചു അതെടുത്ത് അങ്ങനെ വെച്ചു ഇങ്ങനെ വെച്ച് അതിൻ്റെ കൃത്യമായിട്ടുള്ള രീതിയിൽ ജോലി അടുക്കും ചിട്ടയായിട്ട് ചെയ്ത് തീർത്താൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലികളെല്ലാം തീരും കേട്ടോ. അപ്പോഴത്തേനിപ്പം ഞാൻ ഇതിപ്പോൾ വറുത്തെടുക്കും. അപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, തീ കുറച്ച് ഇട്ടൊന്ന് ഇളക്കണം. അപ്പോഴത്തേന് ഒരു കാര്യം പിന്നെ നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്യാം. ഞാനിവിടെ തോരൻ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഞാൻ തോരൻ അരിഞ്ഞു വെച്ചേക്കണ കണ്ടല്ലോ, തേങ്ങ ഇവിടെ മൂത്തോണ്ടിരിക്കണ കണ്ടല്ലോ. അപ്പം ഞാൻ ദേ തോരൻ അങ്ങോട്ട് വെക്കാൻ പോവുകയാണേ. എളുപ്പ ജോലിയാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പം അപ്പം നമ്മുടെ പാത്രം പാൻ ചൂടായി, അതിലോട്ട് നമുക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. തുള്ളി മതി, ഒരു തുള്ളി തോരനേ ഉള്ളൂ ഒരു നേരത്തേക്കായതുകൊണ്ട്. അപ്പം അപ്പം നമ്മൾ കടുക് ഇട്ട് കൊടുക്കട്ടെ. കടുകൊക്കെ അത് മതി, ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഒന്നാമത് കടുക് ഇഷ്ടമില്ല. പിന്നെ നമ്മുടെ ഒരു സമാ എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ രണ്ട് കടുക് ഇട്ടെന്നേ ഉള്ളൂ. ഇതും എൻ്റെ ഒരു സമാധാനത്തിനാണ് കേട്ടോ കരിവേപ്പില. അപ്പം നിങ്ങൾ ഈ എന്താ ചെയ്യണമെന്നറിയാവോ, ഇത് മറന്നു പോകരുത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇത് നിങ്ങൾ ചെയ്യണം, ഇത് ഇളക്കണം കേട്ടോ. അപ്പം തീ കുറച്ച് വെച്ചിട്ട് വേണം എല്ലാം ചെയ്യാൻ, സ്പീഡില്ലാത്തവരൊക്കെ. അപ്പം നമ്മുടെ ഇതിവിടെ റെഡിയായി. അപ്പം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അതൊക്കെ അപ്പം നമ്മൾ തേങ്ങായും മഞ്ഞളും ഉപ്പും കൂടെ അങ്ങോട്ടിട്ട് കൊടുത്ത്, തേങ്ങ ഒരു ഇച്ചിരിയേ മതി കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കിവിടെ തേങ്ങ അമ്മച്ചിക്ക് അല്ല അപ്പച്ചന് ഇഷ്ടമല്ല, അതുകൊണ്ട് ഒരു പേരിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരിയും തേങ്ങ ഇട്ടതേ ഉള്ളൂ. അപ്പം നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പം അപ്പം നമ്മുടെ തേ തോരന് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദേ ഇവിടെ തീയലിന് ഒരുമാതിരി വെള്ളമൊക്കെ തേങ്ങയുടെ വെള്ളമൊക്കെ പറ്റി വരുന്നുണ്ട്, മൂക്കാൻ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഇപ്പം ചിലരൊക്കെ ചിലർക്കറിയാം അത് സ്പീഡിലൊക്കെ ജോലി ചെയ്യാൻ അറിയാം. നമ്മളൊന്ന് ചെയ്തിട്ട് മറ്റേത് ചെയ്യാം. ഇതിപ്പോൾ തേങ്ങ മൂപ്പിച്ച് എടുത്ത് കഴിഞ്ഞിട്ടല്ലേ പിന്നെ നമുക്ക് തോരൻ വെക്കാൻ പറ്റത്തുള്ളായിരുന്നു. അതുപോലെ പാവയ്ക്ക അങ്ങനെ ചെയ്ത് ഇപ്പം നമ്മളിത് തീയലിൻ്റെ ഇങ്ങോട്ട് അല്ലെങ്കിൽ തോരൻ ഇങ്ങോട്ട് ഇറക്കി കഴിഞ്ഞ ഉടനെ നമുക്ക് പാവയ്ക്ക വറുക്കാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അതേസമയം പാവയ്ക്ക അവിടെ പച്ചയ്ക്ക് അവിടെ ഇരുന്നാൽ നമുക്കത് അപ്പം വറുക്കാൻ പറ്റത്തില്ലല്ലോ. ഏ നമ്മളത് പിന്നെ ഉപ്പും മഞ്ഞളും എല്ലാം പുരട്ടി വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞിട്ടല്ലേ നമുക്ക് വറുക്കാൻ പറ്റൂ. അതുപോലെ നമ്മൾ ഓരോ ജോലികളും നമ്മുടെ ഇതനുസരിച്ച് ചെയ്ത് സ്പീഡ് ചെയ്ത് പോവുകയാണെങ്കിൽ അടുക്കള ജോലി നല്ല എളുപ്പത്തിൽ ചെയ്യാമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഒരു ദിവസം ഫുള്ള് അവിടെ കിടക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം തേങ്ങ മൂത്ത് വരട്ടെ. അപ്പം ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ വേറെ ജോലി ചെയ്തു. ഞാൻ പാല് തിളപ്പിച്ച് വെച്ചു, അരി വാർത്തു, പിന്നെ കുളിക്കാൻ വെള്ളം അടുപ്പേൽ വെച്ചു, വെള്ളം പിടിച്ച് അടുപ്പേൽ വെച്ചു. ഇതെല്ലാം ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ല ഇവിടെ തന്നെ നിൽക്കുകയൊന്നും അല്ല കേട്ടോ ഞാൻ. അപ്പം അതൊക്കെ എല്ലാം ഇതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്ന കാര്യമാണേ. അപ്പം നമ്മുടെ തോരനും പിന്നെ ഇവിടെ റെഡിയായി വന്ന് കേട്ടോ. തോരൻ റെഡിയായി. അതിൻ്റെ കൂടെ തന്നെ നമ്മളെ തേങ്ങായും ഇത്രയായി വറുത്ത് കേട്ടോ. അപ്പോൾ നമ്മുടെ തീയലിന് ഞാൻ വറുത്തു, സ്റ്റൗ ഓഫ് ചെയ്തു, വറുത്ത് കോരി. ഇനി ഇതിൽ നമ്മളിനി പിന്നെ പാവയ്ക്ക വറുത്താ വറുക്കാനിടുവേ. ഈ ചീനിച്ചട്ടി ഞാൻ ഒഴിച്ചെടുത്തിട്ടാണ് പാവയ്ക്ക വറുക്കാൻ ഇടാൻ പോകുന്നത്. അപ്പം ഞാൻ തീയൽ വെക്കാനുള്ള ചട്ടി അടുപ്പ് വെച്ച് ദേ ചൂടായി വന്നു. അതുപോലെ പാവയ്ക്ക വറുക്കാനുള്ളത് ദേ ചൂടായി വരുന്നുണ്ട്. അപ്പം നമുക്ക് പാവയ്ക്ക വറുക്കാൻ എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഇത് ഉപ്പേരി വറുത്ത എണ്ണയാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ വെളിച്ചെണ്ണയാണ്. മറ്റേത് പാവയ്ക്ക വറുക്കായതുകൊണ്ടാണ് നമ്മൾ ആ എണ്ണ ഒഴിച്ചത് കേട്ടോ. അപ്പം രണ്ടും ഒരുപോലെ തന്നെ ഇവിടെ വർക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ജോലികൾ വേഗം ചെയ്യാൻ പഠിക്കേണ്ടത്. അപ്പം കടുകിട്ടു. ഇനിയിപ്പം നമുക്ക് കടുക് പൊട്ടപ്പം. അപ്പം ജോലിയൊക്കെ വേഗം വേഗം ചെയ്യാൻ പഠിക്കുക, നിങ്ങളുടെ സമയം ലാഭിക്കുക കേട്ടോ.
അതാണ് ഞാൻ ഉദ്ദേശിച്ച ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ എങ്ങനെ വേഗം ജോലി ചെയ്യാന്നുള്ളതാണ്. എല്ലാവരും ചെയ്യുന്നുണ്ടതറിയാം, എന്നാലും ഞാൻ എന്റേതായിട്ടുള്ള രീതിയിലൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ ചെയ്യുന്ന രീതി ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. തെറ്റായൊന്നും ആരും ഒന്നും വിചാരിക്കല്ലേ സഹോദരങ്ങളെ. അപ്പം നമ്മുടെ ഇവിടെ ഇതല്ല ആൾ. അപ്പം എന്റെ വീഡിയോ.